Border Gavaskar Trophy പരമ്പരയിലെ അവസാന പോരാട്ടം സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കാൻ പോവുകയാണ്. 4 മത്സരങ്ങൾ പൂർത്തിയാവുമ്പോൾ 2-1 എന്ന നിലയിൽ ഓസീസാണ് മുന്നിൽ. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മോഹം ഏറെക്കുറെ അവസാനിച്ച ഇന്ത്യക്ക് Border Gavaskar Trophy പരമ്പര സമനിലയിലെങ്കിലും അവസാനിപ്പിക്കാൻ അഞ്ചാം മത്സരത്തിൽ ജയം അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം പരമ്പര നഷ്ടമാവും. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് സിഡ്നിയിൽ ജയിക്കേണ്ടത് അഭിമാന പ്രശ്നമാണ്. ഓസ്ട്രേലിയക്ക് മികച്ച റെക്കോർഡുള്ള പിച്ചുകളിലൊന്നാണ് സിഡ്നിയിലേത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ല. സിഡ്നിയിൽ ജയിക്കാൻ ഇന്ത്യക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയെന്ന് നോക്കാം. MCG ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിൽ നിരാശപ്പെടുത്തിയ ഇന്ത്യൻ ബോളർമാർ രണ്ടാം ഇന്നിംഗ്സിൽ ശക്തമായി തന്നെ തിരിച്ചു വന്നിരുന്നു. ഓസീസിനെ 234 റൺസിൽ ഓൾ ഔട്ടാക്കാൻ ഇന്ത്യക്കായി. എന്നാൽ 200-ന് മുൻപേ ഓസ്ട്രേലിയയെ കൂടാരം കയറ്റാൻ ഇന്ത്യക്ക് സാധിക്കേണ്ടിയിരുന്നു. ഇതിന് സാധിക്കാതെ പോയതിന് കാരണം നായകൻ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി തന്നെയാണ്. 9 വിക്കറ്റിന് 173 എന്ന നിലയിൽ നിന്നാണ് ഓസ്ട്രേലിയ 234 റൺസിലെത്തിയത്. നഥാൻ ലിയോണും സ്കോട്ട് ബോളണ്ടും നടത്തിയ അവസാന വിക്കറ്റിലെ കൂട്ടുകെട്ട് മത്സരത്തിൽ ഏറെ നിർണായകമായി. ഓസീസിന്റെ വാലറ്റക്കാരനെ സമ്മർദ്ദത്തിലാക്കാൻ നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയി. 10-ാം വിക്കറ്റ് പാർട്ട്ണർഷിപ്പ് തകർക്കാൻ ഒരു അറ്റാക്കിംഗ് ഫീൽഡ് സെറ്റ് ചെയ്യാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അടുത്ത ടെസ്റ്റിൽ ഒരു അറ്റാക്കിംഗ് ഫീൽഡ് സെറ്റ് ചെയ്യാൻ രോഹിത് ശ്രദ്ധിക്കേണ്ടതായുണ്ട്. മറ്റൊന്ന്, ഇന്ത്യയുടെ സീനിയർ താരങ്ങളുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് MCGയിലെ ഇന്ത്യയുടെ തോൽവിക്ക് പ്രധാന കാരണം. രോഹിത് ശർമ്മ ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയപ്പോൾ പ്രതീക്ഷകളേറെയായിരുന്നു. എന്നാൽ 3, 9 എന്നിങ്ങനെയാണ് രോഹിത്തിന് നേടാനായത്. വിരാട് കോഹ്ലിക്കും കാര്യമായൊന്നും ചെയ്യാനാവാതെ പോയി. ആദ്യ ഇന്നിംഗ്സിൽ 36 റൺസ് നേടിയ കോഹ്ലി രണ്ടാം ഇന്നിംഗ്സിൽ 5 റൺസ് എടുത്താണ് പുറത്തായത്. ഋഷഭ് പന്താകട്ടെ ഈ പരമ്പരയിലുടനീളം വലിയ ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പണിംഗ് സ്ഥാനം നഷ്ടമായ രാഹുലും വൺ ഡൗൺ ഇറങ്ങിയപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുന്നില്ല. ഈ പറഞ്ഞ താരങ്ങളിൽ ഒരു 2 പേരെങ്കിലും SCGയിൽ മികച്ച പ്രകടനം പുറത്തെടുത്തേ പറ്റൂ. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാന പ്രശ്നം മികച്ച പദ്ധതികളുടെ അഭാവമാണ്. കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാനോ നടപ്പിലാക്കാനോ പരിശീലകനെന്ന നിലയിൽ ഗംഭീറിന് സാധിക്കുന്നില്ല. ഇന്ത്യൻ ബാറ്റർമാർ പുറത്താവുന്നത് തുടർച്ചയായി ഒരേ രീതിയിലാണെന്ന് പറയാം. വിരാട് കോഹ്ലി തുടർച്ചയായി ഓഫ് സൈഡ് കെണിയിൽ വീണിട്ടും തിരുത്തലുണ്ടാവുന്നില്ല. ഇന്ത്യൻ താരങ്ങളുടെ പ്രകടനങ്ങൾ ആത്മവിശ്വാസമില്ലാത്ത തരത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ പരിശീലകനെന്ന നിലയിൽ ഗംഭീർ മുൻകൈയെടുത്ത് എന്തെങ്കിലും ചെയ്തേ പറ്റൂ.